സത്യം പറഞ്ഞാൽ നമ്മുടെ ഇടതു സർക്കാരിന് പ്രഹരത്തോട് പ്രഹരങ്ങൾ തന്നെയാണ്. ഒന്നിനു പിറകെ ഒന്നായി പണികൾ വന്നുകൊണ്ടേയിരിക്കുന്നു. ഇപ്പോൾ ശബരിമല വിഷയം കത്തി നിൽക്കുന്ന സമയമാണ്. പോരാത്തതിന് ഒരു മുൻ മന്ത്രിയെ പ്രത്യേക അന്വേഷണ സംഘം ചോദ്യം ചെയ്യുകയും ചെയ്തു. ഇതിനൊക്കെ പുറകെ അടുത്ത പണിയും വന്നിരിക്കുകയാണ് നമ്മുടെ സർക്കാരിന്. ഇതിലും മുൻ മന്ത്രി തന്നെയാണ് പ്രതി, അതും രണ്ടാം പ്രതി. പറഞ്ഞു വരുന്നത് നമ്മുടെ ആന്റണി രാജുവിനെ കുറിച്ചാണ്. തൊണ്ടി മുതൽ തിരിമറി കേസിലാണ് മുൻ മന്ത്രിയും ഇപ്പോഴത്തെ എം എൽ എയുമായ ആന്റണി രാജു രണ്ടാം പ്രതിയായിരിക്കുന്നത്. ഏകദേശം മൂന്ന് പതിറ്റാണ്ട് കഴിഞ്ഞതിന് ശേഷമാണ് കേസിൽ വിധി വന്നിരിക്കുന്നത്. മന്ത്രിക്ക് പുറമെ കെ എസ് ജോസ് ഒന്നാം പ്രതിയുമാണെന്നാണ് Nedumangad judicial first class magistrate കോടതി കണ്ടെത്തിയിരിക്കുന്നത്. കേസിനാസ്പദമായ സംഭവം നടക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് ഏപ്രിൽ നാലിനാണ്. തിരുവനന്തപുരം വിമാനത്താവളത്തിൽ അടിവസ്ത്രത്തിൽ ഒളിപ്പിച്ച രണ്ട് പാക്കറ്റ് ലഹരി മരുന്നുമായി എത്തിയ ഓസ്ട്രേലിയൻ പൗരൻ ആൻഡ്രൂ സാൽവദോറിനെ രക്ഷിക്കാൻ വേണ്ടി അയാളുടെ അഭിഭാഷകനായ ആന്റണി രാജു തൊണ്ടി മുതലായ അടിവസ്ത്രം മാറ്റിയെന്നാണ് കേസ്. കേസിൽ പ്രതിയായ വിദേശിയെ തിരുവനന്തപുരം സെഷൻസ് കോടതി പത്ത് വർഷത്തേക്ക് ശിക്ഷിച്ചതാണ്. ഗൂഢാലോചനയും തെളിവ് നശിപ്പിക്കലും ഉൾപ്പെടെ ആറ് വകുപ്പുകളിൽ പ്രതികൾ കുറ്റക്കാരനാണെന്ന് കോടതി കണ്ടെത്തി. സത്യം പറഞ്ഞാൽ അന്ന് സാൽവദോറിന്റെ അഭിഭാഷകയുടെ ജൂനിയർ ആയിരുന്ന ആന്റണി രാജു കള്ളന്മാരുടെ രാജാവായിരുന്നു. അന്ന് തിരുവനന്തപുരം കോടതി ശിക്ഷിച്ച പ്രതിയെ ഹൈക്കോടതി വിട്ടയക്കാൻ തൊണ്ടിയിലെ അളവ് വ്യത്യാസം നിർണായകമായി. അതിന് കാരണക്കാരനാണ് പിണറായി വിജയന്റെ വിശ്വസ്തനായ മുൻ മന്ത്രി ആന്റണി രാജു. പാകമാകാത്ത അടിവസ്ത്രമാണ് തെളിവായി ഉണ്ടായിരുന്നതെന്ന വാദമാണ് പ്രതിയെ രക്ഷിച്ചെടുത്തത്. പിന്നാലെ മറ്റൊരു കേസിൽ ശിക്ഷിക്കപ്പെട്ട് ജയിലിലായ പ്രതി സഹതടവുകാരനോട് തൊണ്ടി മുതൽ തിരിമറി വെളിപ്പെടുത്തിയതോടെയാണ് സംഭവം പുറം ലോകം അറിയുന്നത്. അതിലെ പ്രധാനിയാണ് ആന്റണി രാജു. തുടർന്ന് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാലിൽ കേസെടുത്തു. കോടതിയിൽ സൂക്ഷിച്ചിരുന്ന അടിവസ്ത്രത്തിൽ കൃത്രിമത്വം നടന്നുവെന്ന് ചൂണ്ടിക്കാട്ടി അന്വേഷണ ഉദ്യോഗസ്ഥൻ പരാതി നൽകിയതോടെയാണ് പ്രതിക്ക് വേണ്ടി ഹാജരായ ആന്റണി രാജുവും കോടതി ജീവനക്കാരനായ ജോസും പ്രതികളായത്. തുടർന്ന് കേസ് അന്വേഷിച്ച പോലീസ് കോടതി ജീവനക്കാരനായ കെ എസ് ജോസിനെ ഒന്നാം പ്രതിയാക്കിയും ആന്റണി രാജുവിനെ രണ്ടാം പ്രതിയാക്കിയും കുറ്റപത്രം സമർപ്പിച്ചു. രാഷ്ട്രീയ സ്വാധീനം ഉപയോഗിച്ച് എല്ലാം മെല്ലെ പോക്കാക്കി മാറ്റി. നെടുമങ്ങാട് കോടതിയിൽ വിചാരണ അന്തിമഘട്ടത്തിലെത്തുമ്പോൾ വഞ്ചനാ കുറ്റം കൂടി പ്രതികൾക്കെതിരെ ചുമത്തണമെന്ന് ആവശ്യപ്പെട്ട് മാധ്യമപ്രവർത്തകനായ അനിൽ ഇമ്മാനുവൽ ഹൈക്കോടതിയെ സമീപിച്ചു. തുടർന്ന് ഈ വകുപ്പ് കൂടി ഉൾപ്പെടുത്തിയാണ് വിചാരണ പൂർത്തിയാക്കിയത്. കേസ് റദ്ദാക്കണമെന്നാവശ്യപ്പെട്ട് ആന്റണി രാജു സുപ്രീം കോടതി വരെ പോയെങ്കിലും കോടതിയെ തന്നെ പറ്റിച്ച ഈ പെരും കള്ളനായ മന്ത്രിയുടെ സ്വഭാവം സുപ്രീം കോടതിക്ക് ഏതാണ്ടൊക്കെ മനസ്സിലായി. അതുകൊണ്ട് തന്നെ വിചാരണ പൂർത്തിയാക്കാനാണ് കോടതി ആവശ്യപ്പെട്ടത്. കുറ്റപത്രം സമർപ്പിച്ച് പതിമൂന്ന് വർഷം കഴിഞ്ഞ് മുപ്പതിലധികം തവണ കേസ് മാറ്റിവെച്ചു. ഒരു വർഷത്തിനകം വിചാരണ നടപടികൾ പൂർത്തിയാക്കണമെന്ന സുപ്രീം കോടതിയുടെ പുതിയ ഉത്തരവിനെ തുടർന്നാണ് ഇപ്പോൾ നടപടി വേഗത്തിലാക്കിയത്. ചുരുക്കി പറഞ്ഞാൽ മന്ത്രിമാരൊക്കെ കൂടെ പറ്റിച്ച് പറ്റിച്ച് ഒടുക്കം കോടതിയെ വരെ പറ്റിക്കാൻ തുടങ്ങി. അപ്പോൾ ശിക്ഷ വിധിക്കുന്നതോടെ അയോഗ്യരെന്ന പേരും സമ്പാദിച്ച് വീട്ടിലിരിക്കാം ആന്റണി രാജുവിന്. ഇനി ഏതായാലും ആന്റണി രാജുവിന്റെ അറസ്റ്റ് ഉടൻ ഉണ്ടാകുമെന്ന് ഉറപ്പാണ്.